നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കെ പി എസ് ടി എ മലപ്പുറം റവന്യൂ എട്ടാം ജില്ലാ സമ്മേളനം ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടക്കും. താഴെപ്പാലത്ത് നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി സംസാരിക്കും.
ഫെബ്രുവരി രണ്ടിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പഴയ കൗൺസിൽ യോഗം നടക്കും. കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യും. മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പതിനേഴ് ഉപജില്ലകളിൽ നിന്നും രണ്ടായിരത്തോളം അധ്യാപകർ പങ്കെടുക്കുന്ന പ്രകടനം വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ തിരൂർ ring road I D B I ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് സമ്മേളന സ്ഥലത്ത് എത്തിച്ചേരും. തുടർന്ന് പത്ത് മുപ്പതിന് വണ്ടൂർ M L A A P Anilkumar ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രശസ്ത ചെറുകഥാകൃത്ത് പി കെ പാറക്കടവ് മുഖ്യാതിഥിയാവും. പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം K P C C general secretary Aryadan ഷൗക്കത്തും ഒന്നേ മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം D C C president V S ജോയും ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം K P C C general secretary Alipatta Jameela ഉദ്ഘാടനം ചെയ്യും. കെ പി എസ് ടി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ മറ്റു കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളും കെ പി എസ് ടി എ നേതാക്കളും പങ്കെടുക്കും. വൈകിട്ട് നാലിന് കൗൺസിൽ യോഗം ചേർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ റവന്യൂ ജില്ലാ president K V Manoj Kumar, revenue ജില്ലാ secretary E Umesh Kumar, K Pradeep Kumar, K P Naseeb, Sajay P തുടങ്ങിയവർ പങ്കെടുത്തു. vettamnews, Tirur.